ഇങ്ങനെ ഒരു കസേര സന്ദീപ് വാര്യർക്ക് കൊടുക്കാൻ BJPക്കാർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് സന്ദീപ് ജി, അയ്യോ ഇനി ജി എന്നൊക്കെ പറയാൻ കഴിയുമോ അറിയില്ല, എന്തായാലും സന്ദീപ് വാര്യർ BJP വിട്ടതെന്ന്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇങ്ങനെ ഒരു കസേര ഇല്ലെന്ന്, എല്ലാം ഹൈടെക് കസേരകളാണ് ഉള്ളതെന്ന്. എന്തായാലും കസേര കിട്ടാത്തതിന് ദേഷ്യം കൊണ്ട് ചെന്ന് ചേർന്നതോ കോൺഗ്രസിൽ. അവിടെയാണെങ്കിൽ കസേര വീട്ടിൽ നിന്നും കൊണ്ടുവരേണ്ട അവസ്ഥയാണ്. 5 പേരിരിക്കേണ്ട വേദിയിൽ 500 നേതാക്കന്മാർ ഉണ്ടാകും. സംശയമുള്ളവർ കണ്ടോളൂ. എന്തായാലും മുസ്ലിം ലീഗിന്റെ മുൻ 5-ാം മന്ത്രി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ആരോ മനസ്സലിഞ്ഞ് ഒരു കസേര കൊടുത്തു. ഇല്ലായിരുന്നെങ്കിൽ മൂപ്പരും സ്റ്റാൻഡിങ് ആയേനെ. സന്ദീപ് വാര്യരെ പോലൊരു തീപ്പൊരി നേതാവിനെ കോൺഗ്രസ്സുകാർ കിട്ടിയത് എന്തായാലും വലിയ സംഭവമാണ്. പക്ഷേ SDPക്കാർക്ക് പോലും വേണ്ടാത്ത ആളാണെന്നാണ് വാര്യർ തന്നെ പറഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ ജീവനോടെ ഉണ്ടാകുമായിരുന്നോ? എന്തായാലും സന്ദീപ് ജിയെ കോൺഗ്രസിലേക്ക് എത്തിയപ്പോൾ തന്നെ കഴുത്തിന് പിടിച്ചാണ് ആരാധകർ സ്വീകരിച്ചത്. സാധാരണ താറാവിന്റെ കഴുത്തിലാണ് ഇങ്ങനെ പിടിക്കുന്നത്. പിന്നെ കണ്ടത് സന്ദീപ് വാര്യരുടെ കഴുത്തിൽ. എന്തായാലും കസേര കിട്ടാതെ BJPയിൽ നിന്ന് വിട്ടുവന്ന സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിൽ നല്ലൊരു കസേര എങ്കിലും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.